അമ്മ പേരെന്തുവാ?
വിജയമ്മ.
ഏ?
വിജയമ്മ.
അമ്മയുടെ മക്കളൊക്കെയോ?
എനിക്കറിഞ്ഞൂടാ. മോൻ മലപ്പുറത്താന്ന് മാത്രമേ എനിക്ക് ആദ്യം ഇങ്ങോട്ട് വരാൻ അവള് സമ്മതിക്കില്ല.
ആ ആ ഉം. ഉം.
അവളെ നല്ല വിളിയാ വിളിക്കുക. എനിക്കാരോടും അത് പറയാൻ വയ്യ.
ഉം.
എടാ, നിൻ്റെ അമ്മയെ വേണേ കൊണ്ടിട്ടു, അതുവരെ ഒന്നും ചെയ്തിട്ട്.
ഉം.
അവള് പറയും, ഇവൻ പറയും, എൻ്റെ അമ്മയൊന്നും ചെയ്ത് ഞാൻ നോക്കിക്കോളാം നോക്കിയാന്ന്.
ഉം.
അവളെ പിൻ അവളെന്ത് പിന്നെന്ത് ചെയ്യുന്നു എനിക്കറിഞ്ഞുകൂടാ.
ഉം.
അവനെവിടാന്ന് എനിക്കറിഞ്ഞു. എനിക്ക് പിള്ളേരൊക്കെ ഞങ്ങൾ ഒമ്പതെണ്ണമുള്ള ഒരു തറവാട്ടിലാണ്. ആകത്തും മഹാദേവ ക്ഷേത്രത്തിൻ്റെ മൊത്തം ഞാൻ ദേവിച്ച ഒരു അമ്പലത്തിലാണ് ഉള്ളത്.
ഉം. ഉം.
എനിക്കധികം അറിയും. വേറൊന്ന് മഹാദേവൻ്റെ മുമ്പിലാണ് ഞാൻ ആദ്യം ജനിച്ച് വന്ന് കയറിയത്. ഇവിടെ എവിടെ പോയി എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ.
മക്കളുടെ പേരെന്തോ അമ്മ?
എന്റെയോ ജഗൻ
മക്കടെ മക്കടെ പേര്.
ഉം.
ഒന്ന്, രമ്യ, രമ, രശ്മി.
രശ്മി.
ആ,
അമ്മ അമ്മയുടെ അമ്മ അമ്മയുടെ മക്കളെ കണ്ടിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
എനിക്കറിഞ്ഞൂടാ കുഞ്ഞെ.
ആ അമ്മ ഈ അമ്മ ഈ വീട്ടിലേ ഭക്ഷണമൊക്കെ കഴിക്കാതാണോ കുറെ നാൾ ഇവിടെ കിടന്നത്?
ഉം. അല്ല, ഇവിടെ എനിക്ക് എല്ലാവരും കൊണ്ടുതരും.
നാട്ടുകാരല്ലേ കൊണ്ടുതരുന്നത്?
ആണ് ആണ്.
ഏ മക്കളുമാരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ?
ഉം.
ഏ
മോൻ ഉം, മോനും തന്നിട്ടില്ല, മോളും തന്നിട്ടില്ല.
ഉം.
ഈ പോ ഇതിപ്പം
അതെ, അത് വീഴത്തില്ല അമ്മ, അമ്മ ധൈര്യമായിട്ട്.
ആഴ്ച രണ്ട് ഒരു മാസം കൊണ്ട് ഇവിടെ തന്നെയാ.
ഓ
മൂക്കൊക്കെ മൂക്കൊക്കെ പൊത്തിക്കോ.
ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
അയ്യോ, ഇന്ന് ഇത്രയെങ്കിലും പറ്റുമല്ലോ കുഞ്ഞെ. എന്തുവായിരുന്നു? ആണ്ടാ ഫോട്ടോ മോളാ.
എൻ്റെ പേര് ശ്രീജ എന്നാണ്. ഞങ്ങളുടെ എൻ്റെ കുടുംബശ്രീയിലെ ഒരു മെമ്പറാണ് ഈ വിജയമ്മ എന്ന് പറഞ്ഞ അമ്മയും ഈ ശ്രീരശ്മി എന്ന്, അതായത് വിജയമ്മയുടെ മകളാണ്. വിജയമ്മ എന്ന് പറയുന്ന അമ്മയുടെ മകളാണ് ഈ ശ്രീരശ്മി എന്ന് പറയുന്നത്. പക്ഷേ ഒരു കഴിഞ്ഞ ഒരു ആഗസ്റ്റ് മാസത്തോടു കൂടിയാണെന്ന് തോന്നുന്നു ഈ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന് അമ്മയെ മെഡിക്കലിൽ കൊണ്ടുപോകുന്നത്. ആ ഒരു ആ ഒരു പിന്നെ ഇതിന് ശേഷം ഞങ്ങൾ ഈ അമ്മയൊന്ന് കോണ്ടാക്ട് ചെയ്യാനോ ഞങ്ങൾ അമ്മയടുത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി ചെല്ലാനോ ഞങ്ങളുടെയൊക്കെ പേരിൽ, അതായത് എൻ്റെ പേരിൽ, എൻ്റെ കുടുംബശ്രീയിലുള്ള സെക്രട്ടറിയുടെ പേരിൽ, ഒരുപാട് പേരുടെ പേര് ഇവർ കൊണ്ടുവന്ന് എസ് ബിക്ക് പിന്നെ പോലീസ് സ്റ്റേഷനെല്ലാം ഇവർ ഇവർ ഞങ്ങൾ ഈ അമ്മയെ ഞങ്ങൾക്ക് കാണണമെന്ന് പറയുമ്പോഴും ഈ ലോൺ അടയ്ക്കാനുണ്ട്.
എന്തിനാ എന്തിനാ കേസ് കൊടുക്കുന്നത്?
രണ്ട് ലക്ഷം രൂപ വീതം ഞങ്ങളുടെ കുടുംബശ്രീയിൽ നിന്ന് ഇവർ ലോൺ എടുത്തിട്ടുണ്ട് എസ് ബി ഐ ബാങ്കിൽ നിന്ന്. അമ്മ ഒരു ലക്ഷം എടുത്തിട്ടുണ്ട്, മോളും ഒരു ലക്ഷം വീതം എടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് അടച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഈ സജിത്ത് എന്ന് പറഞ്ഞവൻ വന്ന് ഇന്നും ഇവിടെ കൂടെ കൂടിയോ അതിനുശേഷം ഇവൾ ഈ ലോൺ അടയ്ക്കത്തില്ല. ഒരു തവണ മാത്രമേ ലോൺ അടച്ചിട്ടുള്ളൂ. ഇവനെ ഞങ്ങൾ വിളിക്കുമ്പോൾ ഇവൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയും എടുക്കുകയും ഭീഷണിപ്പെടുത്തി ഞങ്ങളെ സംസാരിക്കുകയും എടുക്കുകയും ഇവനൊരു ഗുണ്ടയാണെന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇവളെ കൊണ്ടുപോയിട്ട് ഇനി അവിടെ എന്ത് ചെയ്യുവാണോ എങ്ങനാണോ എന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഇവളെ ഈ കല്യാണത്തിന്റെ പിറ്റേന്ന് തൊട്ട് ഇവളെ ഈ നാട്ടുകാരിൽ നിന്ന് അകറ്റി നിർത്തിയേക്കുവാ.
ഇപ്പൊ ഈ ഈ അമ്മയെ ഈ ഒരു അവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ടിപ്പം നാലഞ്ച് മാസമായില്ലേ?
ആ നാലഞ്ച് മാസം. പക്ഷേ ഇത്രയ്ക്ക് അങ്ങ് അവസ്ഥ ഇപ്പോഴായിരുന്നു.
ആ
ആ ആഗസ്റ്റ് മാസത്തോടു കൂടി അമ്മയ്ക്ക് സ്ട്രോക്ക് വരുന്നു, അമ്മ മെഡിക്കലിൽ കൊണ്ടുപോയെന്ന് അന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവക്കെതിരെ.
ഉം.
അന്നേരം ഇവള് പറഞ്ഞായിരുന്നു അമ്മ ഇന്നതുപോലെ സ്ട്രോക്ക് വന്ന് മെഡിക്കൽ കോളേജിൽ I C കിടക്കുക, ഒരു മാസത്തെ അവിടുത്തെ ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് ഞങ്ങൾ അതിൻ്റെ രേഖ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറയുന്ന റെക്കോർഡ് ഞങ്ങൾ പിന്നെ ഇത് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ആ അതിനുശേഷം ഇപ്പം ഈ ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പേ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി വന്നായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ പേര് പരാതി കൊടുത്തു, എസ് പിക്ക് പരാതി കൊടുത്തു. ഞങ്ങളിവിടെ വന്ന് മാരകായുധങ്ങളുമായിട്ട് അമ്മയെ ഉപദ്രവിച്ച് പിന്നെ കണ്ടാലറിയാവുന്ന എട്ട് പേർക്കെതിരെ എന്നും പറഞ്ഞ് അവൾ പരാതി കൊണ്ടുവന്ന് കുന്നിക്കോട് സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു.
ഉം.
അതുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്വേഷണമൊന്നും വന്നില്ല. വിളിച്ചപ്പോൾ ഞങ്ങൾ പിന്നെ അങ്ങനെയാണ് ഈ നാട്ടുകാരെല്ലാം ഇടപെട്ട് ഞങ്ങൾ വാർഡ് മെമ്പറുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ശ്രീജ ചേച്ചി ഇടപെട്ട് അങ്ങനെയാണ് അമ്മയെ കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഇന്നലെ തൊട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഞാനും ഈ ചേച്ചിയും അമ്മ ഭക്ഷണം പോലും ഞങ്ങളിവിടെ വന്നപ്പോൾ മലമൂത്ര വിസർജനത്തിനകത്ത് കിടക്കുമായിരുന്നു.
ഇപ്പൊ അമ്മ ഭക്ഷണം പോലും കഴിക്കാതാണ്.
കാരണം അമ്മയുടെ ദേഹം മൊത്തം അണുക്കൾ കയറി നമ്മളെ നമുക്ക് കയറാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു.
നമുക്ക് ആ പെരക്കകത്ത് കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഞാൻ ഈ ചേച്ചിയും വേറെ ഒരു സിനി എന്ന് പറഞ്ഞൊരു സിസ്റ്ററും കൂടാണ് അന്നത്തെ ദിവസം കുളിപ്പിക്കുകയും എടുക്കുകയെല്ലാം ചെയ്തത്. അന്ന് ഞങ്ങളുടെ പിന്നെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ഞങ്ങളുടെ ഒപ്പം സഹകരിക്കുകയും മെമ്പറുടെ ഒരു പിന്നെ ഇടപെടൽ മുതൽ എന്തുവാ ഇടപെടൽ കൊണ്ടാണ് ഇത്രയും കാര്യങ്ങളിപ്പം ആശ്രയയിൽ എത്തിക്കാൻ പറ്റിയതും എല്ലാം.
മാഡം നമസ്കാരം.
നമസ്കാരം.
അപ്പം മാഡം വർക്ക് ചെയ്യുന്നത്
ഞാൻ വെട്ടിക്കവല I C D എസിൽ സി ഡി പി ആണ്.
ആ
അപ്പം നമ്മൾ പതിനെട്ടാം തീയതിയാണ് എച്ച് ഐ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ വിവരം അറിഞ്ഞ്. അപ്പം തന്നെ ഞങ്ങൾ സൂപ്പർവൈസർമാരെയും കൂട്ടി ഞാനിവിടെ വന്നു. വാർഡ് മെമ്പറേയും വരുന്ന വഴിക്ക് വാർഡ് മെമ്പറും ഞങ്ങളോടൊപ്പം കൂടി, ഇവിടുത്തെ അംഗൻവാടി വർക്കറും. അപ്പോൾ വന്ന് ഇവിടെ വന്നപ്പോൾ ആദ്യം പൂട്ടി കിടക്കുമായിരുന്നു. നമ്മൾ ജനൽ കൂടിയാണ് നോക്കിയത്. അങ്ങനെ മെമ്പർ ആരെയോ വിളിച്ച് ചോദിച്ചിട്ട് അവിടെ തന്നെ കീ ഉണ്ടായിരുന്നു, വീടിൻ്റെ കീ എടുത്തു. നമ്മൾ തുറന്ന് കയറുന്ന അവസ്ഥയിലെന്ന് പറഞ്ഞാൽ ദിവസങ്ങളായിട്ട് വളരെ മലമൂത്ര വിസർജനം ചെയ്തൊക്കെ വളരെ മോശമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കാണുന്നത് ചെന്ന് കണ്ട്. പിന്നെ അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയതായിട്ട് നമ്മളൊന്ന് വൃത്തിയാക്കി. പിന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ആശാ വർക്കർ, ഹെൽത്ത് സ്റ്റാഫ്, അതുപോലെ നാട്ടുകാർ, വാർഡ് മെമ്പർ എല്ലാം കൂടെ ചേർന്ന് അവരെ നന്നായിട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കിയ ശേഷം ഇപ്പോഴാണ് അവർക്കൊന്ന് സംസാരിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോൾ അന്ന്
മാഡം ആദ്യം പോയി കാ- കാണുന്ന മാഡം മാഡം അല്ലേ പോയി കണ്ടത്?
ആ അതെ അതെ ആ മോശമായിരുന്നു.
അപ്പൊ അവസ്ഥയൊക്കെ വളരെ മോശമായിരുന്നല്ലേ?
പിന്നെ ഓഫീസിലെത്തിയിട്ട് നമ്മൾ വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസർക്കും അതുപോലെ തന്നെ സാമൂഹ്യനീതി ഓഫീസിലും റിപ്പോർട്ട് ചെയ്തു. വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസർ തൊട്ടടുത്ത ദിവസം തന്നെ വന്ന് ഞങ്ങളെയും കൂട്ടി ഇവിടെ വന്നു. ഇന്നലെ വന്നു. ഇന്നലെ തന്നെ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്ത് ഓർഡറാക്കി. അങ്ങനെയാണ് ഇന്ന് വന്ന് ആശ്രയിലേക്ക് മാറ്റിയത്.
അതെ, ഇവിടെ അവർ കുടുംബമായിട്ട്, ഈ ഒരു കുടുംബമായിട്ട് അമ്മയും രണ്ട് മക്കളും താമസിച്ചുകൊണ്ടിരുന്ന വിവരം ഞങ്ങൾക്ക് പണ്ട് മുതലേ അറിയാം. നമുക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാവുന്നേ. ഈ അടക്ക ഇടക്കാലത്ത് വെച്ചാണ് നമ്മൾ അറിയുന്നത് മകൻ ഈ വീട് ഉപേക്ഷിച്ച് പോവുകയും മകളാണ് ഇവിടെ താമസിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ മകള് ആദ്യം വിവാഹം കഴിച്ച് പോയത് റാന്നിലാണ്. അത് വർഷങ്ങളായി, ഒരു പത്ത് വർഷം മുമ്പാണ് ആ എന്ന് എനിക്ക് തോന്നുന്നു. അതിന് ശേഷമാണ് ആ മകളും അമ്മയായിട്ടാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഏതാണ്ട് ഒരു ഒരു വർഷക്കാലമായിട്ട് ഈ മകൾ രണ്ടാമതൊരു പുനർവിവാഹം കഴിച്ചു. ആ പുള്ളി എവിടുത്തുകാരനാണെന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല. ഈ മകളെന്ന് പറയുന്ന ആൾ മേല ഗ്രാമപഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേന അംഗമായിരുന്നു. ആ ഹരിതകർമ്മസേന അംഗം എന്നുള്ള നിലയിൽ സാമ്പത്തിക ക്രമക്കേട് കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനത്തിൽ അവരെ ഒഴിവാക്കാൻ തീരുമാനിച്ചു. ഇതിൽ നിന്ന് മാറ്റി നിർത്താനും ഏതാണ്ട് കുടുംബശ്രീ വഴി രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ അവർ അടയ്ക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സാമ്പത്തിക ക്രമക്കേട് ഉണ്ടായതിൻ്റെ പേരിൽ അവരെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഒരു മുപ്പത് ദിവസം മുമ്പ് മുപ്പത് ദിവസം മുമ്പാണ് ഇത് അതിരൂക്ഷമായ ഒരു പ്രശ്നമായി മാറിയത്. അത് അറിഞ്ഞ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മകളെന്ന് പറയുന്ന ആളും മരുമകനും കൂടെ ഈ അമ്മയെ ഈ വീട്ടിൽ അടച്ചിട്ടിട്ട് പെര വീട് പൂട്ടിയിട്ട് അവർ പോയി.
എത്ര ദിവസത്തോളം?
അവർ ഒരു ഇരുപത്തഞ്ച് ദിവസം ഈ അമ്മ ഇവിടെ കിടന്നു. പക്ഷേ ഇതിന് ആരും അറിഞ്ഞിട്ടില്ല.
ആരും അറിഞ്ഞിട്ടില്ല.
പക്ഷേ ഇത് പുറം ലോകം അറിയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാ വർക്കർ ഈ വീട്ടിൽ വന്ന് മുട്ടി വിളിച്ചപ്പോൾ വീട് അടഞ്ഞു കിടക്കുമായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം അവർ ഈ ജനലയിലും കതവിലൊക്കെ ഇങ്ങനെ മുട്ടി വിളിച്ചപ്പോൾ അകത്തൊരു ഞരക്കം കേട്ടു. അപ്പോൾ ഇവിടെ ആരോ ഉണ്ടെന്ന് അവർക്ക് ബോധ്യമായപ്പോൾ ഈ പ്രദേശത്തെ പരിസരവാസികളെ വിളിച്ചു കൊണ്ടുവന്ന് ജനലിൻ്റെ കമ്പിയൊക്കെ തുറന്നു നോക്കിയപ്പം ഈ അമ്മയുടെ സ്ഥിതി വളരെ ദയനീയമാണ്. ദയനീയമാണെന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനത്തിൽ കുളിച്ച് ഒരു എല്ലും തോലുമായി ഒരു അസ്ഥികൂടം കിടക്കുന്നതാണ് അവർക്ക് കണ്ട. ജീവനുണ്ട് അസ്ഥികൂടത്തിന്. അപ്പോഴേ അവർ വാർഡ് മെമ്പറെ അറിയിച്ചു. വാർഡ് മെമ്പർ ഇതുമായി ബന്ധപ്പെട്ടു. അങ്ങനെ ഇവിടുത്തെ നാട്ടുകാരുടെയും വാർഡ് മെമ്പറുടെയും പരാതി പഞ്ചായത്തിൽ വന്നു. പഞ്ചായത്തിൽ ഞാനും പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ഇവരെ വരികയും അങ്ങനെ ക്ഷേമ സാമൂഹ്യക്ഷേമ വകുപ്പുമായി ബന്ധപ്പെട്ടു. I C D C supervisor ഇവിടെ വന്നു. അങ്ങനെ അങ്ങനാണ് ഈ അമ്മയെ ഇതിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത്. കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസ് ഉദ്യോഗസ്ഥർ വന്നു. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ കതവ് തുറക്കുന്നത് പോലും. അപ്പോൾ അവരുടെ എല്ലാം നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടും കൂടി ഈ അമ്മയെ പുറത്തെടുത്ത് വീട് വാഷ് ചെയ്തു വൃത്തിയാക്കി അവർ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്തു. ഈ മക്കളെ ബന്ധപ്പെടാൻ നോക്കിയണൊക്കെ ഒരു കാരണവശാലും അവർ പിന്നെ അവരെ കിട്ടുന്നില്ല. മകളുടെ അടുത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ പല മെമ്പറിലും നമ്പറിലും വിളിച്ച് അവരെ ബന്ധപ്പെട്ടപ്പോൾ അവർ വളരെ മോശപ്പെട്ട നിലകൾ നിലയിലാണ് അവരുടെ ഒരു പ്രതികരണം. എവിടാണെന്നോ എന്തുവാണെന്നോ നമുക്കറിയാൻ വയ്യ. പക്ഷേ നമ്മുടെ പഞ്ചായത്തിൽ ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ നമുക്കത് നോക്കി നിൽക്കാൻ പറ്റത്തില്ല. ഈ അമ്മയെ സംരക്ഷിച്ചേ പറ്റൂ. അവർക്ക് അവസാന കാലം വരെയും പഞ്ചായത്തും ഭരണകൂടവും ഈ നാട്ടിലെ ജനങ്ങളും അവർക്ക് ഒപ്പമുണ്ട്. പക്ഷേ അവർ ഒറ്റയ്ക്കെന്നുള്ള നിലയിൽ സംസാരിക്കുന്നതിന് അമ്മയ്ക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ ഒന്ന് എഴുന്നേറ്റിരിക്കാനോ ഒന്ന് നടക്കാനോ നിത്യ അവരുടെ കാര്യങ്ങൾ ചെയ്യാനോ അവർക്ക് പറ്റാത്ത ഒരവസ്ഥയാണ്.
ഇത് Kottarakkara യ്ക്കടുത്ത് കുന്നിക്കോടെന്ന് കുന്നിക്കോടിനുമൊക്കെ അടുത്ത മേലില നോർത്ത് വാർഡ് ആറാം വാർഡിലാണ് ചിറയിൽ വീട്ടിൽ എന്ന് പറയുന്ന വീട്ടിലാണ് ഇങ്ങനൊരു അമ്മ വിജയമ്മ, കിടപ്പ് രോഗിയായ വാർദ്ധക്യ സഹജമായ അസുഖമുള്ള സ്ട്രോക്ക് വന്ന് ഒരു തളർന്നു കിടക്കുന്ന ഒരു അമ്മയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഈ അമ്മ ഒരു ഇരുപത് ദിവസം മുമ്പ് സ്വന്തം മകള് പൂട്ടിയിട്ടിട്ട് പോയിരുന്നതാണ്. അപ്പം പൂട്ടിയിട്ടിട്ട് പോയി അമ്മ അമ്മയുടെ കരച്ചിൽ കേട്ടുകൊണ്ട് തൊട്ടടുത്തുള്ളൊരു ചേട്ടൻ വന്ന് നമ്മുടെ അടുത്ത് പറയും, വാർഡ് മെമ്പർ അടുത്ത് പറയും. ഞങ്ങളെല്ലാവരോടും കൂടെ ഇവിടെ വരികയും ചെയ്തപ്പോൾ ഒരു അപ്പോൾ എനിക്ക് തോന്നുന്നു അപ്പോൾ തന്നെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് അറിഞ്ഞാണ്, ആറേഴ് ദിവസം കഴിഞ്ഞാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. അത് സാധാരണ ഇതിവിടെ ആളുണ്ടാവുന്നതാണ്. പിന്നാണ് അറിഞ്ഞത് ഇങ്ങനെ കൂടെ കൂടെ അമ്മയെ പത്ത് ദിവസം പൂട്ടിയിട്ടിട്ട് ഈ മകൾ പോകാറുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഈ അമ്മ വളരെ അവശയായിട്ട് പിന്നെ മലമൂത്ര വിസർജനം നടത്തി അതിനകത്ത് കുളിച്ച് ഇങ്ങനെ കിടക്കുന്ന ഒരവസ്ഥയാണ്. ഭക്ഷണമൊന്നും കഴിക്കാതെ ആകെ ഒരു വല്ലാത്തൊരവസ്ഥ. ഒരു അമ്മയെന്ന് പറയുന്ന ഒരു മനുഷ്യരൂപം മാത്രമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹെൽത്തിൽ അറിയിച്ചു, അതുപോലെ തന്നെ കുന്നിക്കോട് പോലീസിൽ അറിയിച്ചു. ഞങ്ങളെല്ലാവരും കൂടെ വന്നു. ഹെൽത്തിൽ നിന്നും ആരോഗ്യ ക്ഷേമ വകുപ്പിൽ നിന്നും സാമൂഹ്യ ക്ഷേമ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് ഇവിടെ ഞങ്ങൾ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഇവിടെ വന്നു അമ്മയെ വൃത്തിയാക്കി, അമ്മയ്ക്ക് പുതിയ ഡ്രസ്സ് കൊടുത്തു, നല്ല ഭക്ഷണം മേടിച്ചു കൊടുത്തു, കൊണ്ടുവന്ന് കൊടുത്തു. പിന്നുള്ള ദിവസങ്ങളിൽ ഈ മകളെ കുന്നിക്കോട് പോലീസും അതുപോലെ ഞങ്ങളെല്ലാവരും നിരന്തരം ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഈ അമ്മയെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ വന്ന അമ്മയെ രക്ഷിക്കണം, സംരക്ഷിക്കണം എന്ന് പറയാം. പക്ഷേ വളരെ നിഷേധപരമായ സമീപനമാണ് ആ മകളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഞങ്ങൾക്ക് മക്കൾക്കില്ലാത്ത തരണം നിങ്ങൾക്ക് നാട്ടുകാർക്ക് എന്തുവാണെന്ന് അന്ന് ആ മകൾ ചോദിച്ചത്, നമ്മളോട് ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് ഈ അമ്മയെ എങ്ങനെയെങ്കിലും സംരക്ഷിച്ച് മതിയാകുക എന്നുള്ളതുകൊണ്ട് പിന്നെ തുടർ ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു പിന്നീട് ഉള്ള ഒരു പതിനഞ്ച് ദിവസത്തോളം പത്ത് ദിവസത്തിലധികമായിട്ട് ഇപ്പം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പറുടെയും അംഗൻവാടി ടീച്ചറുടെയും ആശാ വർക്കറുടെയും ഒക്കെ നേതൃത്വത്തിൽ നിരന്തരമായി ഇവിടെ വന്ന് അമ്മയെ പരിചരിച്ച് അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്ത് ആണ് ഈ കഴിഞ്ഞ ദിവസം വരെ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ആർ ഡി ഒ മുഖേന അതുപോലെ തന്നെ കൊല്ലം ജില്ലാ കളക്ടറോട് കൊടുത്ത പരാതിക്കാരുടെ അടിസ്ഥാനത്തിൽ ആശ്രയ കൊല്ലം Kottarakkara ആശ്രയ കലയപുരം ജോസ് സാറിൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ അവർ വന്ന് അമ്മയെ കൊണ്ടുപോകാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും എങ്ങനെയായാലും ഈ അമ്മ ഇവിടുന്ന് മാറ്റുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഒരു വാർദ്ധക്യ സഹജമായ കിടപ്പ് രോഗിയായ ഒരു അമ്മയെ, ഒരു മക്കൾ, ഒരു പെൺ, ഒരു ഒരു സ്ത്രീയായ ഒരു അമ്മയെ ഇങ്ങനെയും കാണിക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ ദോഷകരമായ ഒരു കാര്യമാണ്.
അപ്പോൾ നിങ്ങൾ നാട്ടുകാരും മെമ്പർമാരും ഇതും കണ്ട് ഇത് ഇതിനകത്ത് ഇത് അറിഞ്ഞില്ല, ഇത് നിങ്ങൾ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ നാളെ അത് കേരളം മൊത്തം മാറുന്നൊരു ചർച്ചയായിട്ട് മാറിയാണ്.
അതുകൊണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ നാടിന് തന്നെ മോശം മോശപ്പെട്ട ഒരു വാർത്ത ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഒരു നമ്മൾ കണ്ടിട്ടുള്ളൂ.
സ്വന്തം മക്കൾ പൂട്ടിയിട്ട് ഒരു മുറിക്ക്, ഇതൊക്കെ സിനിമയിലേക്ക് നമ്മൾ കണ്ടിട്ടുള്ളൂ.
നമ്മളവിടെ ചെന്നപ്പം ഒരു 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 നൂല് പോലെ ഒരു ഒരു അമ്മ ഇങ്ങനെ ഒരു അട്ട കിടക്കുന്നത് പോലെ ഒരു മനുഷ്യരൂപം മാത്രമായിരുന്നു. നമുക്കറിയത്തില്ലായിരുന്നു ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അമ്മ സ്വന്തം അമ്മയെ പൂട്ടിയിട്ടിട്ട് പോകുന്ന. പിന്നീടാണ് അറിഞ്ഞത് ഇങ്ങനെ നിരന്തരം പോകാറുണ്ടായിരുന്നു. പാലിയേറ്റീവ് ഹെൽത്തിൽ നിന്ന് വരുന്ന ദിവസങ്ങൾക്ക് രണ്ട് ദിവസം മുമ്പ് മാത്രമാണ് ഇവർ വരുന്നത്.
വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾക്ക് പോലും ഈ കാലഘട്ടത്തിൽ ആരും ഇങ്ങനെ ചെയ്യാറില്ല, ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരിക്കലും ആരും ചെയ്യാറില്ല. എന്തായാലും ഇത്തരം കൃത്യങ്ങൾക്കെതിരെ ഈ അമ്മയെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ കുന്നിക്കോട് പോലീസിൽ പഞ്ചായത്ത് മെമ്പർ ലെറ്റർ പാഡിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഈ അമ്മയുടെ സഹോദരൻ പുനലൂർ ആർ ഡി ഒക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള അമ്മമാരെ സ്വന്തം പ്രസവിച്ച് പോറ്റി വളർത്തിയ അമ്മമാരെ ഇത്തരം സമീപനങ്ങൾ കാണിക്കുന്ന മക്കൾക്ക് എന്ത് നിയമം നിയമപരമായി കൊടുക്കാൻ കഴിയുന്ന എല്ലാ ശിക്ഷയും കൊടുക്കണമെന്നുള്ളതാണ് ഈ നാട്ടിലുള്ള മുഴുവൻ. ഇവരെ ഇവിടെ എല്ലാം ആളുകൾ നിൽപ്പുണ്ട്. ഈ പ്രദേശത്തുള്ള കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, ഈ നാട്ടിലുള്ള സാധാരണ മനുഷ്യരുണ്ട്, അവരുടെ സഹോദരങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അവരെല്ലാം ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നിയമപരമായി കൊടുക്കാൻ കഴിയുന്ന ശിക്ഷ മേടിച്ചു കൊടുക്കണമെന്നുള്ളത് തന്നെയാണ്.
ജനങ്ങൾ ജനങ്ങൾ എന്നുള്ള രീതിയിലും പൊതുപ്രവർത്തനം എന്നുള്ള രീതിയിലും ഇപ്പം ഈ അമ്മയ്ക്ക് ഈ മക്കൾ നിങ്ങൾ ഈ മക്കൾക്കെതിരെ കേസ് കൊടുക്കാൻ നിൽക്കുമല്ലേ ഇപ്പം?
എല്ലാവരും എല്ലാവരും ആ തരത്തിലേക്കാണ് നിൽക്കുന്നത്. കാരണം ഇത് പാടില്ലല്ലോ. ഇങ്ങനെ സമൂഹത്തിൽ എല്ലാവർക്കും തുടങ്ങിയാൽ ഒരു പ്രായം എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഈ വൃദ്ധരായ മാതാപിതാക്കളെ ഇങ്ങനെ കൊണ്ടുവന്ന് തള്ളി കളയുന്ന അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പൂട്ടിയിട്ടിട്ട് പോകുന്ന ഒരു സമീപനം നമ്മുടെ നാടൊട്ട് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഇങ്ങനെ ഹൃദയശൂന്യമായ ആ പ്രവർത്തികൾ ചെയ്യുന്നത്
പല ഓപ്ഷൻ ഉണ്ടായിരുന്നു അവർക്ക്. ഇത് ഒട്ടും പറ്റത്തില്ലെങ്കിൽ ഇതേ കണക്കുള്ള ആശ്രയം അങ്ങനെയുള്ളവരെ പിടിച്ച് ഏൽപ്പിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ കലയപുരം ജോസ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തോളം മനുഷ്യർ അവിടെ കഴിയുന്നുണ്ട്. അതിലൊരംഗത്തെ കൂടി അവർ ഏറ്റെടുക്കാൻ തീർച്ചയായിട്ടും തയ്യാറാകുമായിരുന്നു. ഒന്നും കൊടുത്തില്ലെങ്കിലും തയ്യാറാകുമായിരുന്നു. ഒരു മനുഷ്യജീവിയല്ലേ, അവരെ ജീവിക്കാൻ അവരുടെ ജീവൻ എന്ന് വരെ ഉണ്ടാവുമോ ആ കാലയളവ് വരെയെങ്കിലും ആ മനുഷ്യന് ജീവിക്കാനുള്ള അനുവാദം സ്വന്തം മക്കൾ കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെന്താണ് നമുക്ക് ഈ നാട്ടിൽ? നമ്മുടെ നാടല്ലേ, നമ്മുടെ കേരളമല്ലേ ഇത്. നിയമപരമായ നടപടികൾ സ്വീകരിക്കണം.
ഈ വീടെന്ന് പറയുന്നത് ഏതാണ്ട് രണ്ട് ഏക്കറിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു വീടാണ്.
ഒരു കാട് പിടിച്ചൊരു സ്ഥലം,
കാട് പിടിച്ച് വനം പോലെ കിടക്കുന്ന ആ ഒരു പ്രദേശത്താണ് ഈ വീടുള്ളത്. ആ അതൊരു രണ്ട് ഏക്കറിനകത്തുണ്ട്. ഈ അമ്മയ്ക്ക് സാമ്പത്തികമുണ്ട്. ഏതാണ്ട് മൂന്നര നാല് ഏക്കറോളം പുരയിടവും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, റബ്ബർ ഉൾപ്പെടെയുള്ള വരുമാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതെല്ലാം മകളാണ് കൈകാര്യം ചെയ്യുന്നത്.
അതെല്ലാം ആരെ കൊണ്ടുവന്നു ഈ മക്കളുമാരെ?
ഇതെല്ലാം മകളാണ് കൈകാര്യം ചെയ്യുന്നത്. ആ മകളാണ് സാമ്പത്തിക ക്രമക്കേടെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഇന്ന് അറിയാൻ കഴിയുന്നത് മേല സർവീസ് സഹകരണ ബാങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുണ്ട്. പിന്നെ ചെങ്ങമനാട് I O ബിയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുണ്ട്. കുടുംബശ്രീയിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തി അറുപതിനായിരത്തിൽ പരം രൂപ കൊടുക്കാനുണ്ട്. അതേപോലെ ഹരിതകർമ്മസേന എന്ന ഉള്ള നിലയിൽ പ്രവർത്തിച്ച രീതിയിൽ കളക്ട് ചെയ്ത ഫണ്ടുകൾ പഞ്ചായത്തിന് തിരിച്ചടയ്ക്കാനുണ്ട്. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത വരുത്തി വെച്ചിട്ടാണ് ഈ മകള് ഇപ്പോഴത്തെ അവരുടെ പങ്കാളിയുമായിട്ട് ഈ നാട്ടിൽ നിന്ന് പോയേക്കുന്നത്. അപ്പം ഇത് സർക്കാർ ഏറ്റെടുത്തു, സർക്കാർ ബന്ധപ്പെട്ടു. സി ഡി പി ഒ അതിൻ്റെ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഒരു ഉദ്യോഗസ്ഥ പ്രസന്ന കുമാരി മേഡം ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ റിപ്പോർട്ട് തയ്യാറാക്കി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് കൊടുത്തു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം കലയപുരം സങ്കേതത്തിൽ നിന്നും ബഹുമാനപ്പെട്ട ജോസ് സാറ് നേരിട്ട് എത്തി ഈ അമ്മ ഏറ്റെടുക്കാനുള്ള ആ നടപടിക്രമങ്ങൾ ആരംഭിക്കുക ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം അവർ ഏറ്റെടുത്ത് ഇന്ന് തന്നെ കൊണ്ടുപോകും എന്ന എന്നുള്ളൊരു അറിയിപ്പാണ് കിട്ടിയേക്കുന്നത്.
ഇത് ഇപ്പൊ ഇത്രയും ഒരു വിഷയം നടന്ന സ്ഥിതിക്ക് ഇത് ഇവരുടെ മക്കളുമായിട്ട്, ഈ അമ്മയുടെ മക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഈ മക്കളെയാണ് എല്ലാ കാര്യത്തിനും നമ്മൾ വിളിക്കുന്നത്. അപ്പം നമ്മളെ വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ വിളിക്കുന്നവരെല്ലാം അവരോട് വളരെ മോശമായിട്ടാണ് ഈ പിന്നെ മകളുടെ പിന്നെ പ്രതികരിക്കുന്നത്, വളരെ മോശമായിട്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ അമ്മയെ സാങ്കേതികത്തിലേക്ക് അയച്ചതിന് ശേഷം നിയമ നടപടികൾ മക്കൾക്കെതിരെ ഞങ്ങൾ നടത്തും. പഞ്ചായത്ത് ഉൾപ്പെടെ, പഞ്ചായത്ത് നേരിട്ട്, സാമൂഹ്യക്ഷേമ വകുപ്പ് നേരിട്ട്, അത് കളക്ടറുടെ റിപ്പോർട്ട് പോയി പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മക്കൾക്കെതിരെ അതേപോലുള്ള ക്രൂര പ്രവർത്തനമാണ് ഈ അമ്മയെ ഈ വീട്ടിൽ ആ മകളെന്നുള്ള നിലയിൽ ചെയ്തിട്ടുള്ളത്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഇതേപോലുള്ള ദേഹോപദ്രവം, ക്രൂരമായ പ്രവർത്തനം ചെയ്യാൻ പാടില്ല.
അമ്മ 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 പറയാറുണ്ടായിരുന്നു മകള് ആ, ഉപദ്രവിക്കുമെന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അതിൻ്റെ മെയിൻ പിന്നെ വ്യക്തമായിട്ടുള്ള സാക്ഷികളെന്ന് പറയുന്ന ആശാ വർക്കറും അംഗൻവാടി ടീച്ചർമാരും വാർഡ് മെമ്പറുമാണ്, ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അവരുടെ അടുത്താണ് ഈ അമ്മ വന്ധ്യ വയോധിക, എല്ലും തോലുമായിരിക്കുന്ന ഈ വന്ധ്യ വയോധിക വളരെ വിഷമത്തോടു കൂടി ആ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ഈ അമ്മ ഏറ്റെടുത്ത് ശുശ്രൂ സംരക്ഷിക്കാൻ വേണ്ടി സങ്കേതത്തിലേക്ക് അയക്കുന്നത്. മകൾക്ക് മക്കൾക്കെതിരെ നമ്മൾ എന്തുവായാലും കർക്കശമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കും, അതിന് തർക്കമില്ല.
ഇതിപ്പോ ആരും അറിഞ്ഞില്ലായിരുന്നെങ്കിൽ അമ്മയുടെ അവസ്ഥ വളരെ മോശം.
അമ്മ ഇവിടെ കിടന്ന് മരിച്ചു, ദുർഗന്ധം വായിച്ചാൽ പോലും അറിയത്തക്ക രീതിയിലാണ്. കാരണം ഈ രണ്ട് രണ്ടര ഏക്കറിൻ്റെ ചുറ്റുവട്ടത്ത് ഒരു മനുഷ്യന് പോലും ഇല്ല, ഒരു വീടോ ഒരു മനുഷ്യനോ ഇല്ല. അത്രത്തോളം അഗാധമായ ഒരു പ്രദേശത്താണ്.
ഈ ഈ ഈ ഈ വരുന്നൊരു കാലത്തിൽ ഒരു വീട്ടിലൊരു നായയോ പൂച്ചയോ ഉണ്ടെങ്കിൽ പോലും അതിനെ സംരക്ഷിച്ചിട്ടായിരിക്കും വേറെ എവിടെയെങ്കിലും പോകുന്നത്.
തീർച്ചയായിട്ടും
അതിനെ അത്ര അത് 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 അതിന്റെ വില പോലും കൊടുക്കാതല്ലേ ഒരു വീട്ടിനകത്ത് കൊണ്ടിടുന്നത്.
ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ, പെറ്റ അമ്മ എന്നുള്ള നിലയിൽ പത്ത് മാസം നൊന്ത് പ്രവസ പ്രസവിച്ച് വിദ്യാഭ്യാസവും എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവർക്കൊരു ബുദ്ധിമുട്ടും വരുത്താതെ വളർത്തിക്കൊണ്ട് വന്ന മക്കൾ ഈ വയ്യാതെ വന്ന് അമ്മയ്ക്കൊരു ഒരു വീഴ്ച വന്നപ്പോൾ, അസുഖവുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം വന്നപ്പോൾ തിരിഞ്ഞു നോക്കാൻ പോലും കഴിയാത്ത വളരെ ക്രൂരമായി ഈ പറയുന്നത് പോലെ ഒരു ഒരു മൃഗത്തെ മൃഗത്തെ കാണുന്നതിനേയും കാട്ടി നീചമായിട്ടാണ് ആ മകള് ആ അമ്മയോട് പെരുമാറിയത്. അവരൊരു സ്ത്രീയല്ലേ, മകളെന്ന് പറഞ്ഞാൽ അവരൊരു സ്ത്രീയല്ലേ, അവരൊരു അമ്മയായ ഒരു സ്ത്രീയല്ലേ. അപ്പോൾ ഇത്ര ക്രൂരമായിട്ടുള്ളൊരു പ്രവർത്തന ഈ അമ്മയോട് ചെയ്യാൻ പാടുണ്ടോ? നാട്ടുകാർക്ക് കണ്ടണൊക്കെ കണ്ണീ കൂടെ കണ്ണീരൊഴുകുകയാണ്, നെഞ്ചത്ത് നില അടിച്ച് നിലവിളിക്കുകയാണ്. അത്രയ്ക്ക് നീചമായ രീതിയിലുള്ള പ്രവർത്തനമാണ്, ക്രൂരമർദ്ദനം മകളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. അതുകൊണ്ട് ഇനി എന്ത് പ്രശ്നമുണ്ടായാലും ശരി, ഈ മക്കൾക്കെതിരെ ശക്തമായുള്ള നിയമ നടപടികൾ സ്വീകരിക്കുവാൻ യാതൊരു തർക്കവുമില്ല.